PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur excise Marutha Kettungal ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 25 ഗ്രാം കഞ്ചാവ് പൊതികളുമായി മരുത കരിയാമ്പാടം സ്വദേശി പനോലൻ മൻസൂറിനെ അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ Excise Range Assistant Excise Inspector Manoj കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. തുടർന്ന് പ്രതിയെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയായ മൻസൂറിനെ കഞ്ചാവ് വിൽപ്പനയ്ക്കായി എത്തിച്ചു കൊടുത്തിരുന്ന എടക്കര മുണ്ട സ്വദേശി ഓട്ടോ ഡ്രൈവർ പൂന്തിരുത്തി അബൂബക്കറിനെയും അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് 25 ഗ്രാം കഞ്ചാവും പിടികൂടി. ഇയാൾ മുണ്ട അങ്ങാടിക്ക് സമീപം റോഡരികിൽ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കഞ്ചാവ് വിൽപ്പന നടത്തുമ്പോഴാണ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംനാസ് സിടി, രാജേഷ് എം എന്നിവർ മഫ്റ്റിയിൽ എടക്കരമുണ്ട ഭാഗത്ത് മണിക്കൂറുകളോളം നടത്തിയ രഹസ്യ നിരീക്ഷണത്തിലൊടുവിലാണ് പ്രതികൾ വലയിലായത്. പ്രിവന്റീവ് ഓഫീസർമാരായ അബ്ദുൾ റഷീദ്, ജയാനന്ദൻ ഇ ടി, ഡ്രൈവർ കെ രാജീവ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. N4 news, Edakkara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.